Boche Gold and Diamonds. Buy now, pay later.
Thavanur നിയോജക മണ്ഡലത്തിലെ പുറത്തൂർ പഞ്ചായത്തിൽ തിരൂർ പൊന്നാനി പുഴയ്ക്ക് കുറുകെ നിർമ്മിക്കുന്ന നായർത്തോട് പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തി അവസാന ഘട്ടത്തിലേക്ക്. കാവിലക്കാട് ടൗണിനെയും നിർദ്ദിഷ്ട തീരദേശ ഹൈവേയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലമാണിത്. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോപ്പറേറ്റീവ് സൊസൈറ്റിക്കാണ് നിർമ്മാണ ചുമതല. കിഫ്ബി പദ്ധതി പ്രകാരം നാൽപ്പത്തിയാറ് ദശാംശം എട്ട് ഒൻപത് കോടി രൂപയ്ക്കാണ് ഊരാളുങ്കലിന് കരാർ നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ പാലം തുറന്നുകൊടുക്കാനാവുമെന്നാണ് അധികൃതരുടെ പ്രതീക്ഷ. നമസ്കാരം, T C V news ഇപ്പോഴുള്ളത് നമ്മുടെ പുറത്തൂർ നായർത്തോട് പാലത്തിന് സമീപത്താണ്. ഇവിടെ നായർത്തോട് പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തികളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ ഒരു നിർമ്മാണ പ്രവർത്തികളുടെ വിവരങ്ങളൊക്കെ ഒന്ന് നോക്കിക്കാണാം. പാലം യാഥാർത്ഥ്യമാവുന്നതോടെ പടിഞ്ഞാറേക്കരയിൽ നിന്നും ചമ്രവട്ടം ഭാഗത്തേക്കുള്ള ദൂരം പത്ത് കിലോമീറ്ററോളം കുറയും. പടിഞ്ഞാറേക്കര പ്രദേശവാസികൾക്ക് പഞ്ചായത്ത് ഓഫീസിലേക്കും ജില്ലയിലെ പ്രധാന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കും യാത്ര എളുപ്പമാവും. പാലത്തിന്റെ ഇരുഭാഗത്തുള്ളവർക്കും ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കും ബീച്ചുകളിലേക്കും പൊന്നാനി ഹാർബറിലേക്കും എളുപ്പത്തിൽ എത്തിച്ചേരാൻ സാധിക്കും. പുറത്തൂർ പഞ്ചായത്തിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന നായർത്തോട് പാലത്തിലാണ് നമ്മളിപ്പോഴുള്ളത്. ഏകദേശം രണ്ട് വർഷക്കാലമായിട്ട് ഈ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തികളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരിയോടുകൂടി ഈ പാലം നിർമ്മാണങ്ങളൊക്കെ പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുമെന്നാണ് നമുക്ക് ഇപ്പോൾ അറിയാൻ സാധിച്ചത്. ഏകദേശം നാൽപ്പത്തി ആറ് ദശാംശം എട്ട് ഒൻപത് കോടി രൂപയാണ് ഈ പാലത്തിന്റെ നിർമ്മാണ ചെലവ് വരുന്നത്. പാലത്തിന് ഇരുപത് മീറ്ററിന്റെ എട്ട് സ്പാനുകളും മുപ്പത്തിയാറ് ദശാംശം രണ്ട് പൂജ്യം മീറ്ററിന്റെ ആറ് സ്പാനുകളും നടുവിലായി അൻപത്തിയഞ്ച് മീറ്ററിന്റെ ഒരു ബോസ്ട്രിംഗ് ആർച്ച് സ്പാനും ആണുള്ളത്. പാലം ദേശീയ ജലപാതയ്ക്ക് കുറുകെയായതിനാൽ Inland Water Ways Authority of India മാനദണ്ഡങ്ങൾ അനുസരിച്ച് നടുവിലുള്ള സ്പാനിന് അൻപത്തിയഞ്ച് മീറ്റർ നീളവും ആറ് മീറ്റർ ഉയരവും നൽകിയാണ് നിർമ്മിക്കുന്നത്. കൂടാതെ പാലത്തിന്റെ ഇരുവശത്തുമായി ആകെ നാനൂറ്റി എഴുപത് മീറ്റർ അപ്രോച്ച് റോഡുമുണ്ട്. ആകെ പതിനൊന്ന് മീറ്റർ വീതിയാണ് പാലത്തിനുള്ളത്. ഇതിൽ ഏഴ് ദശാംശം അഞ്ച് പൂജ്യം മീറ്റർ വീതിയിൽ ടാറിങ്ങും ഇരുവശത്തും ഒന്ന് ദശാംശം അഞ്ച് പൂജ്യം മീറ്റർ വീതിയിൽ കൈവരിയോട് കൂടിയ നടപ്പാതയും ഉൾപ്പെടും. കിഫ്ബി മാനദണ്ഡമനുസരിച്ച് പാലത്തിന്റെ അതേ വീതിയിലാണ് അപ്രോച്ച് റോഡ് നിർമ്മിക്കുന്നത്. പാലത്തിനും അപ്രോച്ച് റോഡിനും ആവശ്യമായ വൈദ്യുതീകരണ പ്രവൃത്തികളും പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്രോച്ച് റോഡ് നിർമ്മാണത്തിനായുള്ള സ്ഥലം ഏറ്റെടുപ്പ് നടപടികൾ പുരോഗമിക്കുകയാണ്. എന്തായാലും നമ്മുടെ ഈ ഒരു നായർത്തോട് പാലം യാഥാർത്ഥ്യമാകുന്നതോടെ പടിഞ്ഞാറേക്കരയിൽ നിന്നും ചമ്രവട്ടത്തേക്ക് ഏകദേശം പത്ത് കിലോമീറ്റർ ദൂരമാണ് കുറയാൻ പോകുന്നത്. മാത്രമല്ല, പടിഞ്ഞാറേക്കര പ്രദേശവാസികൾക്ക് പഞ്ചായത്ത് ഓഫീസിലേക്കും ജില്ലയിലെ പ്രധാന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കും ഒക്കെ എത്തിച്ചേരാൻ വളരെ എളുപ്പമായിരിക്കും. കൂടാതെ ഇരു ഈ പാലത്തിന്റെ ഇരു പ്രദേശങ്ങളിൽ ഉള്ളവർക്കെല്ലാം നമ്മുടെ ജില്ലയിലെ പ്രധാനപ്പെട്ട ബീച്ചുകളിലേക്കായാലും വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുമൊക്കെ എത്തിച്ചേരാൻ വളരെ എളുപ്പമായിരിക്കും. തീർച്ചയായിട്ടും ഈ ഒരു പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തികൾ വലിയ മികച്ച രീതിയിൽ പൂർത്തീകരിച്ച് അത് ജനങ്ങൾക്ക് ഉപകാരപ്രദമാകും വിധം വലിയ രീതിയിൽ തന്നെ അത് നിർമ്മാണ പ്രവർത്തികൾ പൂർത്തീകരിക്കാൻ സാധിക്കട്ടെ എന്ന് നമുക്കും പ്രതീക്ഷിക്കാം, നമുക്കും അതിനായിട്ട് ആശംസിക്കാം. നമ്മുടെ പുറത്തൂർ പഞ്ചായത്തിൽ നിന്നും ക്യാമറ പേഴ്സൺ വൈഷ്ണവിനൊപ്പം reporter Aisha, T C V news.